അപ്പോൾ നന്മ ആഗ്രഹിക്കുന്ന, മനസ്സിന് ഒരു ഒരു മാറ്റമുണ്ടാക്കാൻ, നന്മയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഇവിടുത്തെ വാതിലുകൾ, എല്ലാ ആശ്രമത്തിൻ്റെയും വാതിലുകൾ തുറന്നിട്ടുണ്ട്.
ജാതിയും മതവും വിശ്വ ഒഴിപേക്ഷിച്ചവർക്ക് എല്ലാവർക്കും ഇവിടെ വരാം.
ആ എല്ലാവർക്കും ഇവിടെ വാതിൽ തുറന്നിരിക്കുകയാണ്.
തുറന്നിരിക്കുക,
അവർക്കിവിടെ ഇരുന്ന് അവരുടേതായ ചിന്തകളിലേക്കും അവരുടേതായ നല്ല സ്വപ്നങ്ങളിലേക്കൊക്കെ ചേക്കേറാനുള്ള
ചേക്കേറാനും അവരുടെ ജീവനിലും ശരീരത്തിലും വന്നുള്ള സകല പ്രശ്നങ്ങളും ഒരു വാക്കിലൂടെ തിരുത്താനുമുള്ള സ്ഥലം.
ഇതൊരു ബൈജൂസ് ചാനലാണ്. അപ്പോൾ എവിടെയാ സ്വദേശം?
ഞാൻ ചേളന്നൂരാണ്.
ചേളൂർ. ഇങ്ങനെയൊരു ആശ്രമത്തിൽ ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു വന്നപ്പോൾ ഉണ്ടായ ഒരു ഫീലിങ്സ്? ഒരു കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു സ്ഥലം അല്ലേ,
അതെ, അത് പ്രത്യേകം നല്ലൊരു ശാന്തമായ തീരം സ്ഥലം.
മനസ്സിലൊരു സന്തോഷം കിട്ടുന്നുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
കുട്ടികളൊക്കെ ആയിട്ട് വന്നിരിക്കുമ്പോൾ നല്ല കാറ്റുണ്ട്.
ഓ, നല്ല കാറ്റ് എല്ലാം ഉണ്ട്.
ആദ്യമായിട്ടാണോ നിങ്ങൾ വരുന്നത്? എന്നെ പോലെ തന്നെ ആദ്യമായിട്ടാണ്.
ആ, അതെ അതെ.
യെസ്, മക്കളെല്ലാവരും ഉണ്ട്. എടാ, ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്.
എന്താ ഇവിടെ വന്നപ്പോൾ തോന്നിയൊരു അനുഭവം എന്താ?
പോസിറ്റീവ് എനർജി അങ്ങനൊരു ആ ഫാമിലിയായിട്ട്
ആ, ഫാമിലി ആയിട്ട് തന്നെയാണ് വന്നതല്ലേ? അപ്പോൾ എങ്ങനെയത് എങ്ങനെ വന്ന് പോകുമ്പോൾ ഇനിയും വരണം എന്നുള്ളൊരു ഫീലിങ്സ് എന്താണ് ഒരു പോസിറ്റീവായിട്ട് തോന്നിയത് ഇവിടുത്തെ ഒരു അന്തരീക്ഷം എന്താണ്?
ഫീലിങ്സ് തന്നെ. പ്രത്യേകിച്ച് ഇവിടുത്തെ അന്തരീക്ഷം നാല് ഭാഗം കൃത്യമായി കാണാൻ പറ്റും.
ഇവിടുത്തെ ഒരു അന്തരീക്ഷം തന്നെ ഇത്രയും ഒരു ഉയരത്തിലുള്ള ഒരു ഇതാണ്, ഭയങ്കര ഒരു എനർജി കിട്ടുന്നുണ്ട് ഇവിടെ.
ആ, നല്ലൊരു കാറ്റൊക്കെ ഫീൽ ചെയ്യുന്നില്ലേ?
ഫീൽ ചെയ്യുന്നു.
നല്ലൊരു തണുപ്പും മനസ്സിലൊരു സന്തോഷം പോലെ അല്ലേ തോന്നുന്നുണ്ടോ? അല്ലേ? യെസ്. ഈ ഒരു ആശ്രമത്തിലേക്ക് വന്നപ്പോൾ നാട്ടുകാരനാണെന്ന് പറഞ്ഞു, ഇപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. എന്താണ് ഫീലിംഗ്?
ഇവിടെ ഭയങ്കര ഫുൾ ടൈം നല്ല കാറ്റാണ്. പിന്നെ അതുപോലെ നല്ല നല്ല വ്യൂ ആണ്.
യെസ്.
ഇവിടെ മോർണിംഗ് വരികയാണെങ്കിൽ കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ,
ഇവിടെ തന്നെ നമ്മൾ കോഴിക്കോട് ബീച്ച് ആ ഭാഗങ്ങളൊക്കെ കാണാൻ അത്യാവശ്യം നല്ല വ്യൂ ഉള്ള ഏരിയ ആണ്. പിന്നെ ഇത് ഭയങ്കര മനോഹരമാണ്. ഫുൾ ടൈം നല്ല നിങ്ങൾക്ക് തന്നെ കിട്ടുന്നുണ്ട്. ഭയങ്കര കാറ്റും കാര്യങ്ങളും ഭയങ്കര എന്താ മനസ്സിനൊരു ആ അത് തന്നെ നല്ല റീഫ്രഷ് ആയിട്ട് ഇരിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ്.
അതെ, ഒരു മനസ്സിനൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടുന്നൊരു സ്ഥലം. വലിയ നിയന്ത്രണങ്ങളൊന്നുമില്ല, ആരും നമുക്കിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക, സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്നു അല്ലേ?
അതാണ് ആ അതാണ് ആർക്കും വരാം, അങ്ങനെ ആരും നിയന്ത്രണങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
എല്ലാവർക്കും മനസ്സിന് പോലും ഒരു സമാധാനം കിട്ടുന്ന ഒരു ഏരിയ ആണ്. അതാണ് നമ്മളൊന്ന് ഫാമിലി ആയിട്ട് അതേപോലെ വന്നതാണ്.
നമസ്കാരം, ഏവർക്കും ബൈജൂസ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ കക്കോടി ഗ്രാമപഞ്ചായത്തിലെ ശാന്തിഗിരി ആശ്രമത്തിലാണ്. നമുക്കറിയാം, ശാന്തിഗിരി ആശ്രമം എന്ന് കേൾക്കുമ്പോൾ തിരുവനന്തപുരത്ത് പോത്തൻകോടുള്ള വലിയ ഒരു ശാന്തിഗിരി ആശ്രമത്തിൽ പോയവരും അതിനെക്കുറിച്ച് കേട്ടവരൊക്കെ തന്നെ ഉണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന കരുണാകര ഗുരുവിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടാണ് ശാന്തിഗിരി ആശ്രമത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കക്കോടിയിലെ പതിനാല് ഏക്കർ സ്ഥലത്ത് ഒരു കുന്നിൻ്റെ മുകളിൽ ഏറ്റവും മനോഹരമായ മനസ്സിന് വലിയ സന്തോഷങ്ങൾ നൽകുന്ന ഒരു അനുഭൂതിയാണ് ഈ ആശ്രമത്തിൽ വരുന്നവർക്കൊക്കെ ഉണ്ടാവുന്നതെന്ന് ഇവിടെ പറയുകയാണ്. ജാതി മത വ്യത്യാസങ്ങളില്ലാതെ മുഴുവൻ മനുഷ്യരെയും സ്വാഗതം ചെയ്തുകൊണ്ടാണ് ഈ ഒരു കുന്നിൻ മുകളിലെ ആശ്രമം തുറന്നിട്ടിരിക്കുന്നത്.
കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി കോഴിക്കോട് റോഡിലുള്ള കക്കോടി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കക്കോടി ടൗണിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ മാറി ഈ കുന്നിൻ മുകളിലൂടെയുള്ള ഒരു യാത്ര ഇവിടെ എത്തിച്ചേരുമ്പോൾ കിട്ടുന്നത് മനസ്സിൻ്റെ റിഫ്രഷ്മെൻറ്റ് തന്നെയാണ്. നമ്മൾ നന്നാവാനുള്ളൊരു ശ്രമത്തെയാണ് ആശ്രമം എന്ന് ഇവർ വിളിക്കുന്നതെന്നും നമ്മൾ പറയുന്നുണ്ട്. പോസിറ്റീവായിട്ട് നന്മകൾ കാണുന്ന നല്ല മനസ്സിനുടമകളായ മുഴുവൻ ആളുകൾക്കും ഇവിടേക്ക് വരാമെന്ന് പറയുന്നു. നമുക്ക് എന്തായാലും ആശ്രമം ആശ്രമത്തിൻ്റെ അങ്കണമൊക്കെ ഒന്ന് കാണാം. Yes, come on. ആ മുത്തുപോയി എടുത്തു പോയി. വളരെ രസകരമായിട്ട് ഒരുപാട് ആളുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചെരുപ്പൊക്കെ അവിടെ അഴിച്ചു വെച്ച് കാല് കഴുകിയിട്ടാണ് മുഴുവൻ ആളുകളും ഉള്ളിലേക്ക് വരുന്നത്. പോത്തൻകോട് ആശ്രമത്തിന്റെ ഒരേ മാതൃകയിൽ തന്നെയാണ് ഇവിടെയും ആശ്രമം നിർമ്മിച്ചിട്ടുള്ളത്. എന്താണ് ഈ ആശ്രമം പൊതുജനങ്ങൾക്ക് വേണ്ടി ലക്ഷ്യം വെക്കുന്നത്, അല്ലെങ്കിൽ അവരെ അവർക്ക് സ്വാഗതം ചെയ്യുന്നത് എങ്ങനെയാണ്?
നമ്മുടെ ഈ ആശ്രമം നവജ്യോതി ശ്രീ കരുണാകര ഗുരുവാൽ സ്ഥാപിക്കപ്പെട്ടതാണ് ശാന്തിഗിരി ആശ്രമ പരമ്പര. ഈ കോഴിക്കോടിലെ കക്കോടി ആശ്രമത്തിലെ ആശ്രമത്തിന്റെ പേര് ഗുരു നാമകരണം ചെയ്ത് വിശ്വജ്ഞാന മന്ദിരം എന്ന്. വിശ്വത്തിന് ജ്ഞാനം കൊടുക്കുക എന്നാണ്. അപ്പം മനുഷ്യരുടെ ഇടയിൽ ഇന്ന് നിലനിൽക്കുന്നിരിക്കുന്ന മതപരമായും ജാതിപരമായ വിവേചനത്തിൽ നിന്നും അവർക്ക് മോചനത്തിന്റെ വഴിയായ ജ്ഞാനം കിട്ടാൻ വേണ്ടിയാണ് അവരിവിടെ വരുന്നത്. ഇവിടെ ഓരോ ആശ്രമത്തിൽ വരുന്നവരുടെയും നന്മ തിന്മകൾ തിരിച്ചറിഞ്ഞ് അവരുടെ നന്മയെ വളർത്തിയെടുത്ത് തിന്മയെ ഇല്ലാതാക്കാൻ അവരവർ തന്നെ പരിശ്രമിക്കും. അങ്ങനെ അവരവർ ചെയ്യുന്ന ആ ശ്രമത്തെയാണ് നമ്മൾ ആശ്രമം എന്ന് വിളിക്കുന്നത്. ആ ആശ്രമത്തിൽ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടേതായ എന്തെല്ലാം ദോഷങ്ങളോ അല്ലെങ്കിൽ തിന്മയുണ്ടോ നന്മയുണ്ടോ അത് ഗുരുവാക്കനുസരിച്ച് നമ്മളത് തിരുത്തിയിടുക. അങ്ങനെയുള്ള ഗുരുവാണ് നവജ്യോതിശ്രീ കരുണാകരൻ. നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്നത് അങ്ങനെയുള്ള ഗുരുക്കന്മാർക്ക് ഒരിക്കലും ജാതി മതഭേദം ഉണ്ടാവില്ല, കാലദേശ ഭേദമുണ്ടാവില്ല, അവർക്കൊരിക്കലും സ്ത്രീ പുരുഷ ഭേദമുണ്ടാവില്ല. അങ്ങനെയുള്ള ത്രികാലജ്ഞാനിയായ സർവസ്വമായ ഗുരുവാണ് നവജ്യോതി ശ്രീ കരുണാകരൻ. ഗുരുവാണ് ശ്രീ കരുണാകരൻ.
നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ചൈതന്യമുണ്ടായ ആ ഒരു കഥയൊന്ന് സൂചിപ്പിക്കാമോ?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ ഒന്നിലാണ് ഗുരു ഈ ഭൂമിയിൽ പൂജാതനായത്. വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലാണ് ഗുരു ജനിച്ചത്. വളരെ ത്യാഗപ്പെട്ടാണ് ഗുരു ജനി ജീവിച്ചത്. പക്ഷേ ഗുരു ജന്മനാൽ ആത്മജ്ഞാനിയായി. ഗുരുവിനെ കാണാൻ പറ്റുന്ന ഈ ആറാം ഇന്ദ്രിയമെന്നോ അല്ലെങ്കിൽ അനുഭവമെന്നൊക്കെ പറയുന്ന രീതിയിൽ കാണുന്നത് പലപ്പോഴും ഗുരു പറയാറുണ്ട്, പലവരുടെയും ജീവന് ഗുരുവിന് കാണാം, അമ്പലത്തിൽ പോകുമ്പോൾ ഗുരു അതിൻ്റെ പ്രതിഷ്ഠ കാണാം, അത് പള്ളിയിൽ പോയാലും കാണാം. അങ്ങനെ ഈ അനുഭവം എന്താണെന്ന് ഗുരു അന്വേഷിക്കണം. അങ്ങനെ പതിമൂന്ന് വയസ്സിൽ ഗുരു ഈ അനുഭവത്തെക്കുറിച്ച് അന്വേഷിച്ചിറങ്ങുകയാണ്. അങ്ങനെ ശിവഗിരിയിലെത്തുകയും അവിടെ പതിനെട്ടര വർഷത്തോളം ഗുരു സേവനം ചെയ്തു. അവിടെ സന്യാസിയായിട്ടല്ല, ഒരു സാധാരണക്കാരൻ സാധാരണക്കാരനായിട്ട് സേവനം ചെയ്തു. അവിടെ വരുന്ന മഹാസന്യാസിമാരോടെല്ലാം ഗുരു ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്, എനിക്കിങ്ങനെ ഒരു അനുഭവമുണ്ട്, ഇതിൻ്റെ കാരണം എന്താണ്? പക്ഷെ അവിടെ വരുന്ന അതിഗംഭീരന്മാരെ ജ്ഞാനികളായ സന്യാസിമാർ പറഞ്ഞ മറുപടി, വേദശാസ്ത്രത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അനുഭവമില്ല. ഒരു ചന്ദനത്തിരി കൊളുത്തി വെച്ചിട്ടുള്ള ഒരു പ്രകാശം പോലും ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് നീ അനുഭവമുള്ളൊരു ഗുരുവിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു.
അങ്ങനെയാണ് ഗുരുവിൻ്റെ ഗുരുവായ പട്ടാണിസ്വാമി എന്ന് വിളിക്കുന്ന ഖുറാഷ ഫക്കീർ എന്ന് പറയുന്ന ഒരു സൂഫി സന്യാസിയുടെ അടുത്താണ് ഗുരു എത്തുന്നത്.
മുസ്ലിം മുസ്ലിം അതെ.
മുസ്ലിമായ സൂഫി സന്യാസി. അദ്ദേഹമാണ് ഗുരുവിൻ്റെ ഈ ആത്മജ്ഞാനത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അനേക കോടി ജന്മത്തിൻ്റെ തപോബലം കൊണ്ട് ഗുരു നേടിയിട്ടുള്ള മഹാ തപോബലത്തിൻ്റെ ഫലമാണ് ഇന്നീ കാണുന്ന ഇതെല്ലാം അനുഭവം എന്ന് ഗുരു പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഈ അനുഭവത്തിൻ്റെ വശം ബ്രഹ്മത്തിൽ നിന്നാണെന്ന് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തുമായി ചേർന്നുകൊണ്ട് ഗുരുവിന് വലിയൊരു തിരുത്ത് കിട്ടി. അപ്പോഴാണ് ഗുരു പറയുന്നത്, ഈ ലോകത്തിൻ്റെ ഇതിൽ നമുക്ക് ജാതിയും മതത്തിൻ്റെ ആവശ്യമില്ല, ആത്മജ്ഞാനത്തിന് ഒന്നു മതി, നമ്മുടെ ഒരു ഉറപ്പ്. അതൊരു ഗുരുവാക്ക് തെറ്റിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏതൊരു ജീവനും ആത്മജ്ഞാനത്തിൻ്റെ വഴിയിലേക്ക് നീങ്ങും. അതിന് ജാതി വേണ്ട, മതം വേണ്ട. അവിടെ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഗുരു ശാന്തിഗിരി ആശ്രമം പോത്തൻകോട് തുടങ്ങുന്നത്. അതിൻ്റെ ബ്രാഞ്ചുകളാണെന്ന് ഈ കാണുന്നില്ല. ഗുരുവിൻ്റെ കഠിനമായ ത്യാഗത്തിൻ്റെ, പട്ടിണി കിടന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കാതെ, വസ്ത്രമില്ലാതെ, പക്ഷെ ഗുരുവിൻ്റെ ദൃഢനിശ്ചയം ഗുരുവിൻ്റെ അനുഭവമായി. ആ അനുഭവത്തിലൂടെയാണ് ഗുരു ഇന്ന് ലോകം എമ്പാടുമുള്ള ശാന്തിഗിരി ആശ്രമം ഉണ്ടായത്.
പരബ്രഹ്മമേ കരുണാകരാ ഗുരു നാഥാ നമോ നമഃ. ജീവകോടി പ്രളയ പ്രകാശിത.